KEAM 2025 ഓൺലൈൻ അപേക്ഷാ സമർപ്പണവുമായി ബന്ധപ്പെട്ട വീഡിയോ കണ്ടു കാണുമല്ലോ. കാണാത്തവരുണ്ടെങ്കിൽ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്, കാണുക. നീറ്റുമായും കീമുമായും ബന്ധപ്പെട്ട എല്ലാ അപ്ഡേറ്റ്സും നോട്ടിഫിക്കേഷൻ ലഭിക്കാനായി നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. മാക്സിമം സപ്പോർട്ട് ചെയ്യുക. ഇനി KEAM എക്സാമിനേഷൻ ഒറ്റ നോട്ടത്തിൽ. അപേക്ഷ സ്വീകരിച്ച് തുടങ്ങുന്ന ദിവസം 20/2/2025. അപേക്ഷ സ്വീകരിക്കുന്ന അവസാന ദിവസം 10/3/2025 വൈകിട്ട് 5 മണി വരെ. അപേക്ഷ ഫീസ് സ്വീകരിക്കുന്ന അവസാന ദിവസം 10/3/2025 വൈകിട്ട് 5 മണി വരെ. അപേക്ഷയോടൊപ്പമുള്ള ഡോക്യുമെൻറ്റ്സ് അപ്ലോഡ് ചെയ്യേണ്ട അവസാന ദിവസം 15/3/2025. അഡ്മിറ്റ് കാർഡ് ഡൗൺലോഡ് ചെയ്ത് തുടങ്ങുന്ന ദിവസം 10/4/2025. പരീക്ഷാ തീയതി 22/4/2025 മുതൽ 30/4/2025 വരെ. പരീക്ഷ നടത്തുവാൻ തീരുമാനിച്ചിരിക്കപ്പെടുന്ന ദിവസം 2025 ഏപ്രിൽ 22-ാം തീയതി മുതൽ ഏപ്രിൽ 30-ാം തീയതി വരെയാണ്. പക്ഷേ ആക്ച്വൽ ഡേ 24, 25, 26, 27, 28 എന്നീ 5 ദിവസങ്ങൾ മാത്രമാണ്. ബാക്കി 4 ദിവസം ബഫർ ഡേ ആണ്. 22ഉം 23ഉം 29ഉം 30ഉം ബഫർ ഡേ ആണ്. ബഫർ ഡേ എന്ന് വെച്ചാൽ ഏതെങ്കിലും സാങ്കേതിക കാരണങ്ങളാലോ ഹർത്താൽ, പ്രളയം പോലെയുള്ള ഏതെങ്കിലും അപ്രതീക്ഷിത കാരണങ്ങളാലോ പരീക്ഷ നടക്കാതെ വന്നാൽ ആ പരീക്ഷയുടെ സബ്സ്റ്റിറ്റ്യൂട്ട് ഡേ ആണ് ബഫർ ഡേ. അഖിലേന്ത്യാ മെഡിക്കൽ എൻട്രൻസ് എക്സാമിനേഷനായ നീറ്റ് എഴുതുന്നവരും ആർക്കിടെക്ചർ ക്വാളിഫയിങ് എക്സാമിനേഷനായ നാറ്റ എഴുതുന്നവരും കീമിൽ അപേക്ഷ നൽകേണ്ടതാണ്. നീറ്റ് പരീക്ഷ പെൻ ആൻഡ് പേപ്പർ മോഡലും KEAM പരീക്ഷ CBT മോഡലുമാണ്. അഥവാ നീറ്റ് പരീക്ഷ പേന പേപ്പർ ഉപയോഗിച്ചാണ് നമ്മൾ എഴുതുന്നതെങ്കിൽ കമ്പ്യൂട്ടർ ബേസ്ഡ് ടെസ്റ്റാണ് കീമിൻ്റെ പരീക്ഷ. എഞ്ചിനീയറിങ്ങിനും ഫാർമസിക്കും പ്രത്യേകം പ്രത്യേകം പരീക്ഷകളാണുള്ളത്. പക്ഷേ അപേക്ഷ ഒന്ന് മതി. എത്ര കോഴ്സുകൾക്ക് വേണമെങ്കിലും ശ്രമിക്കാം, പക്ഷേ എല്ലാത്തിനും കൂടെ ഒരു അപേക്ഷ മാത്രമേ സമർപ്പിക്കാവൂ.
പ്ലസ് 2 തലത്തിൽ കണക്ക് പഠിക്കാത്തവർക്കും വെള്ളയാണി കാർഷിക കോളേജിലെ എൻജിനീയറിംഗ് ബിടെക് ബയോടെക്നോളജിക്ക് അപേക്ഷിക്കാം. ബാക്കി എല്ലാ ബിടെക് കോഴ്സുകൾക്കും മാത്തമാറ്റിക്സ് നിർബന്ധമാണ്. എൻജിനീയറിംഗ് പരീക്ഷയിൽ മൊത്തം 150 ചോദ്യങ്ങളാണുള്ളത്. മാത്തമാറ്റിക്സ് 75, ഫിസിക്സ് 45, കെമിസ്ട്രി 30. മൊത്തം 180 മിനിറ്റ് സമയം അഥവാ 3 മണിക്കൂർ. ഫാർമസി എൻട്രൻസിന് ഫിസിക്സ് 30, കെമിസ്ട്രി 45, മൊത്തം 75 ചോദ്യങ്ങളും 90 മിനിറ്റ് സമയം അഥവാ 1.5 മണിക്കൂർ സമയം. അതായത് എൻജിനീയറിംഗ് പരീക്ഷയ്ക്ക് 150 ചോദ്യങ്ങൾ, 4 മാർക്ക് വീതം, മൊത്തം മാർക്ക് 600 മാർക്ക്, സമയം 3 മണിക്കൂർ. ഫാർമസി പരീക്ഷയ്ക്ക് മൊത്തം 75 ചോദ്യങ്ങൾ, 4 മാർക്ക് വീതം, മൊത്തം 300 മാർക്ക്, സമയം 1.5 മണിക്കൂർ. എല്ലാ ചോദ്യങ്ങളും മൾട്ടിപ്പിൾ ടൈപ്പ് ക്വസ്റ്റ്യൻ ആണ്. ഉത്തരങ്ങൾ 5 ചോയ്സായി നൽകും. ശരിയായ ഉത്തരം അല്ലെങ്കിൽ ശരിയോട് അടുത്ത ഉത്തരം മാത്രം തിരഞ്ഞെടുക്കുക. ഒരു ശരി ഉത്തരത്തിന് 4 മാർക്കും തെറ്റിന് 1 മാർക്ക് കുറയുകയും ചെയ്യും. ഉത്തരം നൽകിയില്ലെങ്കിൽ മാർക്ക് കുറയില്ല. CBT ടെസ്റ്റിന് വെർച്വൽ കീബോർഡ് മാത്രമേ ഉപയോഗിക്കാവൂ. എക്സാമിന് 15 മിനിറ്റ് മുമ്പ് ഒരു മോക്ക് ടെസ്റ്റ് തരും. കമ്പ്യൂട്ടർ പരിചയപ്പെടാനും പരീക്ഷാ രീതികളൊക്കെ മനസ്സിലാക്കാനും ഇത് ഉപയോഗപ്പെടും. അപേക്ഷാ സമർപ്പണം ബുദ്ധിമുട്ടായി തോന്നുന്നുവെങ്കിൽ അപേക്ഷ നൽകുന്നതിന് സഹായിക്കാനായി തിരഞ്ഞെടുക്കപ്പെട്ട സംസ്ഥാന സർക്കാർ എയ്ഡഡ് ഹയർ സെക്കൻഡറി സ്കൂളുകളും വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളുകളിലും സംവിധാനമുണ്ട്. അത് ഉപയോഗപ്പെടുത്തുക. കേരളത്തിലെ എല്ലാ ജില്ലകളിലും പരീക്ഷാ കേന്ദ്രങ്ങളുണ്ടാകും. ന്യൂഡൽഹി, ബൊംബൈ, ദുബായ് എന്നിവിടങ്ങളും പരീക്ഷാ കേന്ദ്രങ്ങളാണ്. പരീക്ഷാർത്ഥികളുടെ എണ്ണം നോക്കി ചെന്നൈ, ഹൈദരാബാദ്, ബംഗളൂരു, ബഹ്റിൻ എന്നിവിടങ്ങളിൽ പരീക്ഷാ കേന്ദ്രം നൽകുന്നത് പരിഗണിക്കും. ഇന്ത്യക്ക് പുറത്ത് പരീക്ഷാ കേന്ദ്രം തിരഞ്ഞെടുക്കപ്പെടുന്നവർ അപേക്ഷാ ഫീസിന് പുറമെ 15,000 രൂപ കൂടെ അടയ്ക്കണം. വ്യത്യസ്തങ്ങളായ സമയങ്ങളിൽ വ്യത്യസ്തങ്ങളായ ചോദ്യപേപ്പറിൻ്റെ അടിസ്ഥാനത്തിലാണ് പരീക്ഷ നടക്കുന്നത്. അക്കാരണത്താൽ മാർക്ക് നോർമലൈസ് ചെയ്ത ശേഷം 300 ആക്കിയിട്ട് മാത്രമാണ് മെറിറ്റ് തയ്യാറാക്കുന്നത്. നോർമലൈസേഷൻ വ്യവസ്ഥകളെപ്പറ്റി പ്രോസ്പെക്ടസിൽ വിശദമായി നൽകിയിട്ടുണ്ട്. മാർക്ക് നോർമലൈസ് ചെയ്യുന്ന രീതിയും അതുപോലെ തന്നെ കമ്പ്യൂട്ടർ ബേസ്ഡ് ടെസ്റ്റ് എങ്ങനെയാണെന്നുള്ള കാര്യങ്ങളുമൊക്കെ അടങ്ങുന്ന വീഡിയോ ഈ ചാനലിൽ പുറകെ വരുന്നുണ്ട്. നിങ്ങൾക്ക് അതിന് നോട്ടിഫിക്കേഷൻ ലഭിക്കുവാനായിട്ട് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം ഷെയർ ചെയ്യുക.